ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് വീണ്ടും ഉമ്മച്ചിയോട് വീഡിയോ എടുക്കാൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലല്ലേ ഉമ്മച്ചി ഒരു ഉടായിപ്പ് പാട്ട് പാടി. ആ, എന്നിട്ടെന്താ പിന്നെ ഞങ്ങളെ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു പൂച്ച ഉണ്ടായിരുന്നില്ലേ വീട്ടിൽ, കുടു, അതാണ് അതിന്റെ പേര്. അതിന്റെ ഒരു പൈപ്പിന്ന് വെള്ളം പോകുമ്പോ അത് കളിക്കാണ്. ആ വീഡിയോ എടുത്ത് കണ്ടില്ലേ നിങ്ങളെല്ലാരും?
നല്ല രസമായില്ലായിരുന്നല്ലോ ആ വീഡിയോ.
ആ, ഇന്ന്
കിട്ടുവിന്റെ കുസൃതികളാട്ടോ. ഞങ്ങളെ വീട്ടിൽ കുറേ പൂച്ചകളുണ്ട്. അതിലൊരാളാണ് കിട്ടു. കിട്ടില്ല, എന്താണ് പേര് നമ്മള്?
കിട്ടുമല്ല, കുടു. കുടു.
കിട്ടുവിന്റെ ഒരു സംസാരം നമ്മള് ഇതില് ഉണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിലാ കോമഡി ഉത്സവത്തില് നമ്മള് പോയപ്പോ ആ കിട്ടുവിന്റെ അല്ലേ നമ്മള് എടുത്തത്.
പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡബിങ് കിട്ടൂടെ, സ്കൂൾ ഡബിങ്.
പിന്നെ കോമഡി ഉത്സവത്തിൽ അവൻ കിട്ടുവിന്റെ സൗണ്ട് ആയിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ വീട്ടിലെ കിട്ടു തന്നെയാണ്. അതുപോലെ തന്നെയാണ് പിന്നെ ഇപ്പൊ വന്നിട്ടുള്ള ഈ ലാസ്റ്റ് ഇട്ട വീഡിയോ കുടുവിന്റെ വീഡിയോ. അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നു. എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു.
പിന്നെ ഇന്നും ഉമ്മച്ചിയെ ഞാൻ വെറുതെ വിടാണ്ടല്ല ഒന്ന്.
എന്നോ ഇതന്നെ പറയണത് ഉമ്മച്ചിനെ.
ഇന്നും ഉമ്മച്ചിനെ രക്ഷപ്പെട്ടു. ഉമ്മച്ചി ആ സമയത്ത് രക്ഷപ്പെട്ടു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പാട്ട് പഠിപ്പിച്ചിട്ടാ, അതും പ്രേക്ഷകർക്ക് വേണ്ടി.
അവൻ എന്നും എന്നെ ശല്യം ചെയ്യും, ഉമ്മച്ചി ഒരു പാട്ട് പഠിക്ക് പാട്ട് പഠിക്കുന്നു പറഞ്ഞ ശല്യം.
അങ്ങനെ ശല്യം ചെയ്യില്ല കേട്ടോ, ശല്യം ചെയ്യില്ല. ഞാൻ എപ്പോഴും പറയും പാട്ട് പഠിക്കും. ഉമ്മച്ചാണെങ്കിൽ പഠിക്കില്ല. ഞാൻ പഠിപ്പിച്ചു, അവസാനം പഠിപ്പിച്ചെടുത്തു. അപ്പൊ ഇരിക്കണ നല്ല പോലെ പാട്ട് പഠിക്കോളോ ഉമ്മച്ചിയേ.
നോക്കാം.
അല്ലെങ്കിൽ
പറയും ഇങ്ങനെ പാട്ട് പഠിക്കട്ടാ നമുക്ക് യൂട്യൂബിൽ ചെയ്യണമെന്ന്. അപ്പൊ നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പാടാം, നമുക്ക് പാടാം. നീ വിശേഷങ്ങളൊക്കെ പറ, എന്നിട്ട് ഞാൻ പാടാം.
എനിക്കൊരു വിശ്വാസമുണ്ട്, എന്റെ ഒരു വിശ്വാസമില്ല.
വിശേഷമൊന്നുമില്ലേ?
ഇല്ല.
ഇല്ല. അപ്പൊ നമുക്ക് പാട്ട് പാടാം.
അതെ.
നീ എന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാം. ഞാൻ നാടൻ പാട്ട്, നമ്മള് ഫിലിമിലെ പാട്ടാണ്, അതൊരു നാടൻ പാട്ടിന്റെ
ഒരു ബസ് വെച്ചിട്ടുള്ള ഒരു പാട്ട്.
നാടൻ പാട്ടിന്റെ വേഷമാണ്. നീ അതിലെനിക്ക് കൂടെ ഒന്ന് പാടാക്കിക്കോളൂ കേട്ടോ.
ഓക്കെ,
സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണി വേള, കാണുന്നോരെല്ലാരും കണ്ണു വെച്ചിടും കരിനീല കണ്ണുകളുള്ള വേള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണു വെച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ.
കണ്ടൊരു നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കണ്ടൊരു നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കാണും കിനാവില എന്നും വിരിയുമൻ വെൺമക പൂക്കളല്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ. ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം നിൻവരവായിരുന്നു, ചന്ദനഗന്ധം തഴുകിടുമ്പോഴെല്ലാം നിൻവരവായിരുന്നു. അന്ന നട പോലടുക്കുന്ന നേരത്ത് കാർമുകിൽ പോയി മറഞ്ഞു, പെണ്ണെ നാണം കുണുങ്ങി നിന്നു. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണുവച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. നുണക്കുഴി പുഞ്ചിരിയാകെ നീ നോക്കിയാലുൾ കൊടി കയറും, നുണക്കുഴി പുഞ്ചിരിയാകെ നീ നോക്കിയാലുള്ളിൽ കൊടി കയറും. പൂരപ്പെരുമ്പറ കൊട്ടിയടുക്കുമ്പോൾ വർണ്ണങ്ങൾ പാറി വീണു, മേലെ താരകം മിന്നി നിന്നു. എൻ തിലകക്കുറി നിന്റെ പാടടാ കുട്ടി. എങ്ങനെയുണ്ട് ആസിമേ?
സൂപ്പറായിണ്ട്. ഈ പാട്ട് കണ്ടിട്ടില്ലേ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് പറയട്ടാ. പറഞ്ഞില്ലെങ്കിൽ ഉമ്മച്ചീനെ ഞാൻ അടുത്ത പാട്ട് പാടിപ്പിക്കും.
എനിക്ക് വീണ്ടും വീണ്ടും ശിക്ഷ തന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ ഈ പാട്ടിനെ കുറിച്ച് ഒരുപാട് തെറ്റുകളുണ്ട് പാടിയതൊക്കെ.
കമന്റ് ഇടുക തെറ്റുണ്ടെങ്കിൽ.
നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ കമന്റ്
അപ്പൊ അടുത്ത പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് നിങ്ങൾ അത് കമന്റ് ചെയ്ത് എനിക്ക് അയക്കണം.
ഓക്കെ,
കമന്റ് ചെയ്ത് അയക്കണം എന്തായാലും. അപ്പൊ ആ പാട്ട് എന്റെ ഉമ്മച്ചി പാടും, അല്ലെങ്കിൽ ഞാൻ പാടും.
എനിക്ക് പണി തന്നോണ്ടിരിക്കുകയാണ് കേട്ടോ, എന്നെന്നും പണി തന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye.
By.